അപ്പൊ എല്ലാവർക്കും ഞങ്ങൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോ ഇന്ന് രാത്രി രണ്ട് വീഡിയോ ചെയ്യുന്നത്. എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നു. എല്ലായിടത്തും നല്ല മഴയാണ്, ഇവിടെ നല്ല മഴയാണ്. എല്ലായിടത്തും ഉണ്ട് തോന്നില്ലേ? ആ സ്കൂളൊന്നുമില്ലേ നാളെ? അപ്പോ ഞങ്ങളിവിടെ എന്താ പറയാ, പുറത്തേക്ക് ഇറങ്ങാനും വയ്യ. വൈകുന്നേരം അവിടെ തന്നെ ഇരുന്ന് ചടച്ചിക്കണ്. രാവിലെയൊക്കെ മഴയല്ലേ? ഒരു ഇന്നിപ്പോ എപ്പോഴല്ലേ മഴ തുടങ്ങിയത്? ആ നല്ല മഴയാണ്. മൂന്ന് ദിവസം ഇതാ അവിടെ കിടക്കുന്നു. കൊറേ കുത്തി മറിഞ്ഞ് കളിക്കും, സൈക്കിൾ ഓടിക്കും. പിന്നെ മൂപ്പര് ഫോണ് എടുത്തിട്ട് കാണും വണ്ടിയിട്ട്. ഒക്കെ കുറച്ച് കുറച്ച് നേരം കിട്ടാ. അത് കഴിഞ്ഞാൽ മൂപ്പർക്ക് സമാധാനം, പിന്നെ വണ്ടിയിട്ട് കളിക്കും. അങ്ങനെ മൂപ്പര് അവർക്ക് ഇരുന്ന് ചടച്ചിക്കണ്, പുറത്തിറങ്ങാൻ വയ്യല്ലോ. ആ അപ്പൊ ഞങ്ങൾ ചോറൊക്കെ തിന്നാൻ പോവാണ്. മൂന്ന് ദിവസത്തിന് ദോശ മതി പറഞ്ഞ് ഞാൻ ദോശ ഉണ്ടാക്കി കൊടുത്ത്. മൂപ്പർക്ക് ചോറിന് വലിയ മടിയനാണ്. ഇന്നിപ്പോ ദോശ വേണമെന്ന് പറഞ്ഞ് രാത്രി ആയപ്പോൾ. അപ്പൊ എനിക്ക് ഇപ്പൊ ചോ ദോശ ഉണ്ടാക്കി കൊടുത്ത്. അപ്പൊ ഞങ്ങൾ ചോറിനാൻ വേണ്ടി പോവാണ്. എന്ത് കളി കളിക്കണ്? ലോറി കളിയാ? ഉം. ഇതൊക്കെയാണ് മുപ്പരാളെ കളികള്. ഇപ്പൊ ചോറിനാട്ടാ, കറി നല്ല ഉണ്ട്. കാക്ക തരി വലിച്ചിരിക്കണ്. ഇവിടെ ഈ താഴത്തിരിക്കണ സുഖം ഒരു ടേബിളും പോയി നമ്മളിരുന്നാലും കിട്ടൂല നമുക്ക്. താഴത്തിരുന്ന് ചോറുന്ന സുഖം ഉണ്ട്. പാത്രങ്ങളൊക്കെ കഴുകി വെക്കാൻ പോണം. പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് കുട്ടികളെ പുറത്തൊക്കെ പോയി. നല്ല മഴയാണ്, പറഞ്ഞ കേൾക്കില്ല. ആ അപ്പൊ കാക്ക അതാ ഗുളിക കുടിക്കാൻ പോണു ചോറിന് കഴിഞ്ഞ് വന്നിട്ട്.
ഞാൻ തന്നെ. ഇതൊക്കെ കാക്ക കുടിക്കണ ഗുളികയാണ് കേട്ടോ. ടോക്സിറ്റോള്, ടാക്കോസെറ്റ് തന്നെ ഗുളിക, ഡബാസോൺ ഇതൊക്കെ. കാക്കക്ക് കഫക്കെട്ടിൻ്റെ ഗുളികയും കുടിക്കണ്ട കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് കഫക്കെട്ടുണ്ട്. കുടിച്ച് കഴിഞ്ഞില്ലേ? ഇനി ചെറിയ രണ്ട് മൂന്നാല് പണിയും കൂടെ ഉണ്ട്. നല്ല മഴയല്ലേ? അപ്പോൾ അപ്പോൾ കാക്ക അയല കെട്ടിക്ക് കേട്ടാ. ഇവിടെ ഡൈനാളിൽ അയലിട്ടിങ്ങാണ്ടിടും രാത്രിയിൽ. നേരെ വെളുത്താൽ ഇവിടെ ഫാനിടും. നേരെ വെളുക്കുമ്പോൾ ഉണങ്ങുമല്ലോ. അപ്പം അങ്ങനെ ചെയ്യല്. നേരെ വെളുത്താൽ അയച്ചിടും. രാവിലെ ആകുമ്പോൾ അയലുണ്ട് അയച്ചിടും ചെയ്യും. മോനൂസ് ഭയങ്കര ഫോണാണല്ലോ കേട്ടാ. മൂപ്പര് ഇന്റെ ഫോൺ എടുത്തോണ്ടേക്കാണ്ട് കാണുകയാണ്. അപ്പം അയൽമേടെ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അയലൊക്കെ കെട്ടി സൂപ്പറായിട്ട്. രാവിലെ ആകുമ്പോഴത്തേക്കും ഉണങ്ങും. അങ്ങനെ ആകുമ്പോഴേ മറ്റേ നാളെ മഴ എന്നുണ്ടെങ്കിൽ അങ്ങനെ കിടക്കും, വേഗം ഇട്ടേക്കും. റംസ് മോനിക്ക് സമാധാനം ഉണ്ടാവില്ല. ഓനെ അങ്ങോട്ട് അവിടെ പോയി കിടന്നിട്ട് ഇവിടെ പോയി കിടന്നിട്ട്. ഏ അപ്പോൾ നമ്മളെ ചാനൽ കാണുന്ന എല്ലാവരും നമ്മളെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടാ. പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് ഞങ്ങൾ വരുന്നുണ്ട് ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.